സലാല തീരത്ത് ഉരുമറിഞ്ഞ ഇന്ത്യക്കാരനെ കാണാതായി, എട്ടുപേരെ രക്ഷിച്ചു. റിയാലിന്റെ വിനിമയ നിരക്ക് വീണ്ടും ഉയർന്ന് റിയാലിന് 217 രൂപ കടന്നു. വാദി കബീർ വെടിവെപ്പ് സാന്ത്വനവുമായി ഇന്ത്യ പാകിസ്ഥാൻ എംബസികളിൽ ഒമാൻ അധികൃതർ സന്ദർശിച്ചു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സലാല തീരത്ത് ഉരുമറിഞ്ഞ ഒരു ഇന്ത്യക്കാരനെ കാണാതായി, എട്ടുപേരെ രക്ഷിച്ചു. ഗുജറാത്ത് മാണ്ഡവി കച്ചിലെ സാമിർ സുലൈമാനെയാണ് കാണാതായിരിക്കുന്നത്. ഗുജറാത്ത് സ്വദേശികളായ ദൌദ് ഉമർ, അബ്ദുൾ മനാഫ് സേലമാട്, യൂനുസ് അഹമ്മദ്, ഇല്യാസ് സിദ്ദീഖ്, അനീസ് ഇല്യാസ്, മമത റാഫിഖ് ആദം, യൂനുസ് അല്യാസ്, മുസ്തഖ് ഹാജി തയ്യിബ് എന്നിവരെയാണ് രക്ഷിച്ചത്. സൊമാലിയയിലെ ബൊസാസുവിൽ നിന്ന് സലാലയിലേക്ക് വരികയായിരുന്ന ഉരുവാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് അപകടത്തിൽപ്പെടുന്നത്. എഞ്ചിൻ മുറിയിൽ വെള്ളം കയറി മുങ്ങുകയായിരുന്നു. രക്ഷപ്പെടുത്തിയവരെ സലാല പോർട്ടിലെത്തിച്ചു. വേറെ ഒരു ബോട്ട് വന്നാണ് ഇവരെ രക്ഷിച്ചത്. സൊമാലിയ രജിസ്ട്രേഷനുള്ള ഒരു ഗുജറാത്ത് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. രക്ഷപ്പെടുത്തിയവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്ന് കോൺസുലർ ഏജന്റ് ഡോക്ടർ K Sanathanan അറിയിച്ചു. ഈ മാസം 12-ന് ബൊസാസോവിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ 13-നാണ് അപകടത്തിൽപ്പെടുന്നത്. റിയാലിന്റെ വിനിമയ നിരക്ക് വീണ്ടും ഉയർന്ന് റിയാലിന് 217 രൂപ കടന്നു. ഒരു റിയാലിന് 217.10 രൂപ എന്ന നിരക്കാണ് ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങളിൽ വെള്ളിയാഴ്ച നൽകിയത്. ശനി ഞായർ ദിവസങ്ങളിലും ഇതേ നിരക്കുകൾ തന്നെയാണ് ലഭിക്കുക. എന്നാൽ റിയാലിന്റെ വിനിമയ നിരക്കിന്റെ അന്താരാഷ്ട്ര പോർട്ടലായ എക്സി കൺവെർട്ടറിൽ ഒരു റിയാലിന് 217.30 എന്ന നിരക്കാണ് കാണിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ വിനിമയ നിരക്കിലെ റെക്കോർഡ് കഴിഞ്ഞ ജൂൺ 20-ന്റെ നിരക്കിന് തുല്യമാണ്. വിനിമയ നിരക്ക് 217 കടന്നിട്ടും വിനിമയ സ്ഥാപനങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്നില്ലെന്ന് വിനിമയ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. മാസത്തിന്റെ മധ്യമായതിനാൽ ആരുടെ കയ്യിലും പണം ഇല്ലെന്നതാണ് പ്രധാന കാരണം. കുറഞ്ഞ ശമ്പളക്കാർ മാസത്തിന്റെ ആദ്യ പാദത്തിലാണ് ശമ്പളം നാട്ടിലേക്ക് അയക്കുന്നത്. നല്ല നിരക്കിനായി കാത്തിരുന്നവർ ഒരു റിയാലിന് 217 രൂപ എന്ന നിരക്ക് വന്നപ്പോൾ തന്നെ പണം നാട്ടിലേക്ക് അയച്ചിരുന്നു. വേനൽ അവധിയായതിനാൽ കുടുംബസമേതം ഒമാനിൽ കഴിയുന്ന വലിയ വിഭാഗം നാട്ടിലാണ്. ഇവർ താരതമ്യേന ഉയർന്ന വരുമാനക്കാരുമാണ്. ഇക്കാരണങ്ങളാൽ വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിനടുത്തെത്തിയിട്ടും വിനിമയ സ്ഥാപനങ്ങളിലെ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഇതോടെ സ്വന്തം അക്കൗണ്ടുകളിൽ നിന്ന് നേരിട്ട് ഇന്ത്യയിലേക്ക് പണം അയക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തരക്കാർക്ക് വിനിമയ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിച്ചതാണ് ഇന്ത്യൻ രൂപ തകരാൻ കാരണം. റിയാലിന്റെ വിനിമയ നിരക്ക് ഇനിയും ഉയരാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇനിയും ഇടിയേണ്ടതായിരുന്നു. റിസർവ് ബാങ്ക് ഇടപെടുകയും 500 ദശലക്ഷം ഡോളർ മാർക്കറ്റിൽ ഇറക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ത്യൻ രൂപ രക്ഷപ്പെട്ടത്. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിച്ചതോടെ ഏഷ്യൻ രാജ്യങ്ങളുടെ കറൻസികളെല്ലാം ശക്തി കുറഞ്ഞിട്ടുണ്ട്.
വാദി കബീർ വെടിവെപ്പ് സംഭവത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ അംബാസഡർമാരെ സന്ദർശിച്ച് ഒമാനി അധികൃതർ അനുശോചനം രേഖപ്പെടുത്തി. വിദേശകാര്യ മന്ത്രാലയം Administrative and Financial Affairs Under Secretary Khalid bin Hashel Al Musalhi, GCC Regional Neighbourhood വിഭാഗം മേധാവി അംബാസഡർ ഷെയ്ഖ് അഹമ്മദ് ബിൻ ഹാഷൽ അൽ മസ്കാരി എന്നിവരാണ് Indian ambassador Amit Narang, Pakistan ambassador Muhammad Imran Ali Chaudhary എന്നിവരെ സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തിയത്. അംബാസഡർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംഭവത്തിൽ ആത്മാർത്ഥമായ അനുശോചനവും ദുഃഖിതരായ കുടുംബങ്ങളോട് സഹതാപവും അറിയിക്കുകയാണെന്നും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും ഒമാനി ഉദ്യോഗസ്ഥർ ആശംസിച്ചു. ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് ഒമാന്റെ പിന്തുണയും ഐക്യദാർഢ്യവും അവർ ഊന്നിപ്പറഞ്ഞു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനും ആക്രമണകാരികളെ നേരിടാനും ഒമാനി അധികൃതർ സ്വീകരിച്ച വേഗത്തിലുള്ളതും ഫലപ്രദവുമായ നടപടികളെ ഇരു രാജ്യങ്ങളിലെയും അംബാസഡർമാർ പ്രശംസിച്ചു. ആശുപത്രികളിൽ പരിക്കേറ്റവർക്ക് നൽകുന്ന വൈദ്യസഹായത്തിനും അവർ നന്ദി പറയുകയും ചെയ്തു. റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ രക്തസാക്ഷിത്വത്തിൽ അംബാസഡർമാർ അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റ എല്ലാവർക്കും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പറഞ്ഞു. ഒമാനുമായുള്ള തങ്ങളുടെ രാജ്യങ്ങളുടെ പൂർണ്ണ ഐക്യദാർഢ്യം അറിയിച്ച അംബാസഡർമാർ സുൽത്താനേറ്റിന്റെ സുരക്ഷിതത്വവും സമാധാനവും നിലനിർത്താനുള്ള ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി 10-ഓടെ വാദി കബീർ മസ്ജിദ് പരിസരത്ത് നടന്ന വെടിവെപ്പിൽ ഇന്ത്യക്കാരനുൾപ്പെടെ 9 പേരാണ് മരിച്ചത്. വിവിധ രാജ്യക്കാരായി 28 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഒരു റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥനും 3 ആക്രമികളും 5 സാധാരണക്കാരുമാണ് മരണപ്പെട്ടത്. പാരീസ് ഒളിമ്പിക്സിനുള്ള ഒമാൻ പ്രതിനിധി സംഘത്തെ ഒമാൻ ഒളിമ്പിക് കമ്മിറ്റി പ്രഖ്യാപിച്ചു. സ്പ്രിന്റർമാരായ Ali Al Balushi, Masoon Al Alawi, shooter Sayyid Al Khatri, നീന്തൽ താരം ഇസ അൽ അദാവി എന്നിവരാണ് സുൽത്താനേറ്റിനെ പ്രതിനിധീകരിച്ച് ലോക കായിക മാമാങ്കത്തിൽ മാറ്റുരയ്ക്കുക. OOC chairman Sheikh Khalid bin Muhammad Al സുബൈറാണ് പ്രതിനിധി സംഘത്തെ നയിക്കുക. OOCയുടെ vice chairman Sayyid Asan bin Khais Al Sayyidua, ഒമാന്റെ ഷെയ്ഖ് ഡി മിഷനായി അലി അൽ ബുസാഫിയും ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന എല്ലാ കായിക താരങ്ങൾക്കും OOC chairman ആശംസകൾ നേർന്നു. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. 100 മീറ്ററിൽ ലോക റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒളിമ്പിക്സിലേക്ക് നേരിട്ട് യോഗ്യത നേടിയ ഏക ഒമാൻ താരമാണ് 22-കാരനായ Ali bin Anwar Al Balushi. 1984 Los Angeles Olympic ഗെയിംസിലെ ചരിത്രപരമായ പങ്കാളിത്തം മുതൽ ഒമാൻ 11-ാം തവണയാണ് ലോക കളിയാട്ട ഭൂമിയിലേക്ക് അങ്കം കുറിക്കാനെത്തുന്നത്. ഒളിമ്പിക്സിൽ മികച്ച പ്രകടനം നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ഒമാൻ താരങ്ങൾ. 1988 സിയോൾ ഒളിമ്പിക്സിൽ സ്പ്രിന്റർ മുഹമ്മദ് അൽ മാൽക്കി 400 മീറ്ററിൽ സെമിയിലെത്തിയതാണ് ഒമാന്റെ ശ്രദ്ധേയമായ നേട്ടം. സെമിയിൽ ഇദ്ദേഹം 8ാം സ്ഥാനത്തായിരുന്നു ഫിനിഷ് ചെയ്തത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices.
Powered by Purushottam Kanji Exchange.